ലാലേട്ടൻ എത്തിയോ? ബിഗ് ബോസിന്റെ ഗ്രാൻഡ് ലോഞ്ചിന് വേണ്ടി ഷൂട്ടിംഗ് തുടങ്ങിയോ? കണ്ടസ്റ്റൻസിനെ വീടിനകത്തോട്ട് കയറ്റാനായിട്ട് തുടങ്ങിയോ? എന്താണ്, കയറിയോ? ആരൊക്കെ കയറും? ഇന്നലെ നമ്മൾ പറഞ്ഞവരൊക്കെ കയറുന്നുണ്ടോ? റെന ഫാത്തിമ ബിഗ് ബോസിലേക്ക് പുതിയൊരു താരം കൂടി വരുന്നുണ്ടോ? ആരാണത്? പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. അപ്പോ കണ്ടസ്റ്റൻസിനെ കയറ്റാനായിട്ട് ലാലേട്ടൻ അവിടെ വന്നിട്ടുണ്ട്. ഒന്ന് രണ്ട് പ്രൊമോയുടെ ഷൂട്ടിങ്ങുകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ കണ്ടസ്റ്റൻസിനെ വീടിനകത്തേക്ക് കയറ്റി തുടങ്ങും. ഓരോരുത്തരെ ഓരോരുത്തരെ വീതം കയറ്റി തുടങ്ങും. നല്ല സമയം എടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കണ്ടസ്റ്റൻസ് ഒക്കെ ഈ പറയുന്ന കാരവനിൽ ആറ് ഏഴ് മണിക്കൂറൊക്കെ ഇരുന്നിട്ടുണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട് മുന്നത്തെ സീസണിലൊക്കെ. അപ്പോൾ ഒരു ഇപ്പൊ ഏതാണ്ട് സമയം ആറ് മണി അടുപ്പിച്ചായില്ലേ, ഇതുവരെയും കയറ്റിയിട്ടില്ല, ഇതുവരെയും ആരെയും കയറ്റിയിട്ടില്ല. ഇനി പതിയെ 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 കയറ്റി തുടങ്ങും. നമുക്ക് എപ്പോഴും അറിയാം, നമ്മൾ ഗ്രാൻഡ് ലോഞ്ച് കാണുമ്പോഴത്തേക്കും കണ്ടസ്റ്റൻസ് രാത്രി സമയത്തായിരിക്കും ബിഗ് ബോസ് വീടിനകത്ത് കയറുന്നത്. ഒരു ഏഴ് മണി ഏഴരയൊക്കെ ആകുമ്പോൾ ഓരോരുത്തർ പതിയെ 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 കയറി തുടങ്ങും. രാത്രി പത്ത് മണി പന്ത്രണ്ട് മണി ഒരു മണി വരെ പോയിട്ടുള്ള സംഭവം ഉണ്ടെന്നാണ് അറിവില്. അപ്പോൾ ലാലേട്ടൻ വന്നു, അവിടുത്തെ ഷൂട്ടിംഗ് ഒക്കെ തുടങ്ങി. ഓരോരുത്തരെ വീതം കയറ്റാനായിട്ട് ഇനിയിപ്പോൾ ഉടനെ തന്നെ കയറ്റി തുടങ്ങുമായിരിക്കാം. ഇനി ഇതിന്റെ കൂട്ടത്തിൽ ഇപ്പോൾ ഒരു പുതിയ പേര് കേൾക്കുന്ന പേര് ഞാൻ പറയുവാണ്, നിങ്ങൾ കൺഫേം ആണ്, ഉറപ്പാണ്, അങ്ങനെയൊന്നും വെക്കണ്ട. ഞാനൊരു പേര് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു, അത്ര മാത്രമേ ഉള്ളൂ. വേറെ ആരുമല്ല, നമ്മുടെ രന ഫാത്തിമ. ഇതാണ് രന ഫാത്തിമ. നിങ്ങൾക്ക് അറിയാമോ രന ഫാത്തിമ? അപ്പോ രന ഫാത്തിമ രന ഫാത്തിമ ഈ പറഞ്ഞ പോലെ ബിഗ് ബോസിലുണ്ട് എന്നാണ് കേൾക്കുന്നത്. പക്ഷെ ഞാൻ ഉറപ്പൊന്നും പറയണില്ല, ഒരു ഉറപ്പും പറഞ്ഞാൽ ഈ പേര് അവിടെ വെച്ചോ, സൈഡിൽ മാറ്റി വെച്ചെന്നോ. ആളുടെ വർക്ക് എന്താണെന്നൊന്നും എനിക്ക് അറിയത്തില്ല. രന ഫാത്തിമ അത്രേ അറിയാവൂ. നമ്മൾ മുന്നേ പറഞ്ഞിട്ടുള്ള പേരുകൾ തന്നെയാണ്, അതിൽ മാറ്റമൊന്നും വന്നിട്ടില്ല. ആര്യൻ കതോരിയ, ഷാരിക, മുൻഷി രഞ്ജിത്ത്, അക്ബർ ഖാൻ, ആർ ജെ ബിൻസി, അനുമോള്, ശൈത്യ സന്തോഷ്, ഷാനവാസ് ഷാനു, ഒണിയൽ സാബു, ദീപക് മോഹൻ, അപ്പാനി ശരത്ത്, ബിന്നി സെബാസ്റ്റ്യൻ, രേണു സുധി, നെവിൻ, അഭിശ്രീ, ആദില നൂ നസ്രിൻ, ഫാത്തിമ നൂറിൻ, കലാഭവൻ സരിക, അനീഷ്, പിന്നെ ജിസിൽ എന്ന് പറഞ്ഞൊരു കണ്ടസ്റ്റന്റിന്റെ പേര് കേൾക്കുന്നുണ്ട്. ജിസിൽ, അതെനിക്ക് ഫോട്ടോ കിട്ടിയിട്ടില്ല. അനീഷിന്റെയും ജിസിലിന്റെയും ഫോട്ടോ കിട്ടിയിട്ടില്ല. പിന്നെ ഈ പറഞ്ഞ റെന ഫാത്തിമ ഇത്ര അവിടെ ഇരുന്നോട്ടെ, ജിപ്സയുടെ പേരും അവിടെ ഇരുന്നോട്ടെ, മാറ്റി വെച്ചിരിക്കാം. ഓക്കെ, എന്നിട്ട് നമുക്കിനി നോക്കാം. എല്ലാവരും കയറി കഴിയുമ്പോൾ പക്ക സാധനങ്ങൾ അറിയാൻ പറ്റുമായിരിക്കും. അപ്പൊ നിങ്ങൾ അറിയിക്കാം. അപ്പൊ അടുത്ത വീഡിയോ വരാൻ വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.